Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നുമല്ല, നമ്മൾ കുറച്ച് ദിവസമായി യൂട്യൂബിൽ മണ്ണുകൊണ്ട് clay ഉണ്ടാക്കുന്ന video കണ്ടിട്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് നമുക്കും അത് ഉണ്ടാക്കി നോക്കാമെന്ന്. ഞങ്ങൾ വീണ്ടും മുറ്റത്തെ മണ്ണ് തന്നെ എടുത്തത്. കിളച്ചിട്ട് മണ്ണെടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് കുറേ കുത്തിയിട്ടും അങ്ങോട്ട് ഏക്കാഞ്ഞ കാരണം മീതെ കിടന്ന് കുറച്ച് മണ്ണങ്ങ് വാരിയെടുത്തു. ഇതിൽ നിന്ന് സെറ്റാവുമെന്നൊന്നും അറിയില്ല, എന്നാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മണ്ണ് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബക്കറ്റിലോട്ട് വാരിയിടാം. നമുക്ക് ഇഷ്ടമുള്ള അത്രയും മണ്ണെടുക്കാം. നമ്മൾ എത്രത്തോളം മണ്ണെടുക്കുന്നോ അത്രയ്ക്കും നമുക്ക് clay കിട്ടും. ഞങ്ങളിവിടെ കുറച്ചെടുത്തുള്ളൂ, ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. മണ്ണിൽ ഒരു ഇച്ചിരിയും കൂടി കൂടുതൽ പൊക്കത്തിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. അതാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി കൂടി വലിപ്പമുള്ള ബക്കറ്റ് എടുക്കണം എന്ന്. ഇനി നമുക്ക് ആ വെള്ളവും മണ്ണും കൈ വെച്ചോ എന്തെങ്കിലും കമ്പ് വെച്ചോ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ കൊലശ്ശേരി വെച്ച് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ, അതുകൊണ്ട് അധികം കൈയൊന്നും ഇട്ട് ഇളക്കാതെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ കവറ് കയ്യിലൊന്ന് ഇട്ടിട്ടാണ് അതിലെ കല്ലൊക്കെ പറക്കി കളഞ്ഞത്. എന്നിട്ടും വെള്ളം കയറുന്നുണ്ടായിരുന്നു. അത്യാവശ്യം വല്ല കല്ലൊക്കെ കൈ വെച്ച് തന്നെ അങ്ങ് പറക്കി കളഞ്ഞു. അധികം നേരം കൈ അതിൻ്റെ ഉള്ളിൽ ഇട്ട് നിൽക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി വലിയ ഓട്ടമുള്ളൊരു നെറ്റ് എടുത്തിട്ട് ബാക്കി കല്ലൊക്കെ കളയാമെന്ന് വിചാരിച്ചു. ഒരു ബക്കറ്റിൻ്റെ മീതെ നെറ്റ് വിരിച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി ഒരു വള്ളി വെച്ച് കെട്ടി കൊടുത്തിട്ട് അങ്ങ് അരിച്ചാൽ മതി. നെറ്റില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു അരിപ്പ പോലത്തെ എന്തെങ്കിലും മതി ആ വലിയ കല്ലൊക്കെ ഒന്ന് പോവാൻ. പിന്നെ എന്തായാലും ഇതൊന്നും കൂടി അരിക്കണം കുഞ്ഞരിപ്പയിൽ, അതുകൊണ്ട് നിങ്ങൾക്ക് അരിപ്പയായാലും എടുത്താൽ മതി. ഞങ്ങൾ കല്ല് പോകല്ലോ എന്ന് വിചാരിച്ച് ഇതെടുത്തെന്നുള്ളൂ. ഇനി നമുക്ക് അതിലോട്ട് ആ മണ്ണും വെള്ളവും കലക്കി വെച്ചേക്കുന്ന അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒഴിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ മണ്ണിങ്ങനെ കെട്ടിക്കിടക്കും. ഞങ്ങൾ മിക്സ് ചെയ്യാൻ കാരണം രണ്ടാമത് അതിനകത്ത് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കലക്കിയിട്ടാണ് ഒഴിച്ചത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവും ഒത്തിരി കൂടി. ഇനി ആ അരിച്ചെടുത്ത വെള്ളം നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചോ അതോ തുണിയോ ഉപയോഗിച്ചായാലും അരിച്ചെടുത്താൽ മതി. ആ ചെളിവെള്ളം മാത്രം കിട്ടാൻ വേണ്ടിയാണ്. ആ നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. ഞങ്ങളിത് 2 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ മണ്ണെടുത്ത സ്ഥലത്ത് വീട് പണി നടന്നിരുന്ന സമയത്ത് സിമെൻറ്റിൻ്റെ കൂടെ കുഴയ്ക്കാനായിട്ട് മണ്ണിട്ടിരുന്നായിരുന്നു. അതിൻ്റെ കുറച്ച് ചരലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ 2 പ്രാവശ്യം അരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം ഒരു തുണി വെച്ചൊന്ന് മൂടി വയ്ക്കാം. അതൊന്ന് തെളിയണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അവർ 2 മണിക്കൂറാണ് പറഞ്ഞത്, പക്ഷേ ഞങ്ങൾക്ക് ഒരു 5 മണിക്കൂർ മിനിമം പിടിച്ചിട്ടുണ്ട് ഇതൊന്ന് പയ്യെ തെളിഞ്ഞ് വരാനായിട്ട്. അപ്പോൾ നിങ്ങൾ തെളിഞ്ഞ് കഴിയുമ്പോൾ ഊറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. ആദ്യം ഒരു കുഞ്ഞു പാത്രം ഉപയോഗിച്ച് വെള്ളം അനങ്ങാതെ പയ്യെ കോരി കളയണം. എന്നിട്ട് അറ്റമെത്തി കഴിയുമ്പോൾ തുണി ഉപയോഗിച്ചോ സ്പോഞ്ച് ഉപയോഗിച്ചോ ഇതേപോലെ ഒന്ന് മുക്കി പിഴിഞ്ഞാൽ മതി. ആ ചെളി കലങ്ങാണ്ട് വെള്ളം എടുത്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് അതൊരു തുണി ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കാം. ഈ തുണിയിൽ വീഴുന്ന ആ ഒരു ചെളിയാണ് clay. ഞാൻ അടിയിൽ തൊട്ട് നോക്കിയപ്പോൾ ക്ലേൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ട് എങ്ങനെ ഉണ്ടാവുന്നൊരു ഇതുണ്ടായിരുന്നില്ല, ഇത് സക്സസ് ആവുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ഉണ്ടാക്കി. തുണിയൊന്നും പിടിച്ചു തരാനായിട്ട് ആരും ഇല്ലെങ്കിൽ ഇതേപോലെ ബക്കറ്റിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് ബക്കറ്റ് അതിൻ്റെ മീതെ കയറ്റി വെച്ച് അരിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ആ തുണി പയ്യെ ഒന്ന് കിഴി കെട്ടിയെടുക്കാം. ഈ കിഴി കെട്ടുന്നത് അതിലുണ്ടായിരിക്കുന്ന ബാക്കിയുള്ള വെള്ളവും കൂടി പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കത് എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടാം. ഞങ്ങൾ ബക്കറ്റിൻ്റെ ആ ഒരു സൈഡിൽ തന്നെയാണ് തൂക്കിയിട്ടത്. പക്ഷേ ഞങ്ങൾ നേരം വെളുത്ത് നോക്കിയപ്പോൾ ആ വീഡിയോയിൽ ചേച്ചി പറഞ്ഞത് ഒരു തുണീൻ്റെ മീതെ ആ കിഴി വെക്കണം എന്നായിരുന്നു. പിന്നെ ഞങ്ങളൊരു മണിക്കൂർ നേരത്തേക്ക് ആ കിഴി എടുത്ത് ഒരു തുണീൻ്റെ മീതെ അങ്ങ് വെച്ചു. ഞങ്ങൾ കിഴി തുറന്നപ്പോൾ ഇതായിരുന്നു അതിൻ്റെ അവസ്ഥ. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അത് സക്സസ് ആവുന്നൊരു ഇത് കിട്ടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് അതങ്ങ് ആ തുണിയിലോട്ട് നല്ലോണം പരത്തി കൊടുക്കണം. പരത്തുമ്പോൾ കയ്യിലൊക്കെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കും. ഇച്ചിരി പാടായിരുന്നു പരത്താനായിട്ട്. തുണിയിൽ പരത്തിയപ്പോൾ അങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ പരത്തിയെടുത്തു. ഇനി നമുക്ക് ഒരു ദിവസം ഉണക്കിയെടുക്കണം. അത് വെയിലത്തൊന്നും വെച്ചല്ല നമ്മൾ ഉണക്കേണ്ടത്, വെറുതെ ഡെസ്കിൻ്റെ മീതെ ഇങ്ങനെ വെച്ചാൽ മതി. അത് ഫാനും അധികം കൊള്ളണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു ദിവസം അനക്കാതെ അങ്ങനെ തന്നെ ഞങ്ങൾ ആ ടേബിളിൽ അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ചെന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഒരു ക്ലേൻ്റെ ഒക്കെ ടെക്സ്ചർ ആയിട്ടുണ്ടായിരുന്നു. കയ്യിലും ഒട്ടുന്നുണ്ടായിരുന്നില്ല. ഇനി അതെല്ലാം ആ തുണി നടത്തിയെടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഞങ്ങളെടുത്ത തുണീൻ്റെ അവിടെ കുറച്ച് നൂലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ നൂലുമേക്കെ clay ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. അത് കുറച്ച് പാടായിരുന്നു എടുക്കാനായിട്ട്. എന്നാലും എല്ലാം തട്ടിക്കൂട്ടി എടുത്തു. ഇനിയായിരുന്നു ടാസ്ക്. ഈ സാധനം എന്ത് ചെയ്താൽ കുഴച്ചിട്ട് കുഴയുന്നുണ്ടായിരുന്നില്ല. എല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുമായിരുന്നു. ഞങ്ങൾ കരുതി ഇത് ശരിയായില്ല, ചീത്തയായി പോയിന്ന്. എന്നാലും ഒന്ന് കുഴച്ചൊക്കെ നോക്കി. അമ്മൂന് വയ്യാഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് കുഴച്ചത്, ഇല്ലെങ്കിൽ ഞാനും അമ്മുവും കൂടി കുഴച്ചേനെ. ഞങ്ങൾക്കാണെങ്കിൽ ഈ സാധനം ഉണ്ടാക്കി പരിചയമില്ല, കുഴച്ചും പരിചയമില്ല. അതുകൊണ്ട് ഇനി കുഴയ്ക്കാൻ അറിയാത്തതിൻ്റെ ഇതാണോ എന്നൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. എത്ര ടൈറ്റാക്കി കുഴച്ചിട്ടും പൊടിഞ്ഞു പോരുമായിരുന്നു. ഇനി ഇതെങ്ങാനും ചീത്തയായത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി അതിൽ നിന്നൊരു കുഞ്ഞു കഷ്ണം എടുത്ത് കുഴച്ച് നോക്കി. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി സംഭവം ശരിയായിട്ടുണ്ട്, കുഴച്ചെടുക്കണമെന്ന്. നല്ല പാടാണ് കുഴച്ചെടുക്കാനായിട്ട്. ഈ video കാണുന്ന പോലെ ഒന്നുമല്ല, മണിക്കൂറുകളെടുത്തു ഈ സാധനം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അമ്മൂന് വയ്യാഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കുഴച്ചത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ശരിക്കും പറഞ്ഞാൽ രണ്ട് പേരുണ്ടെങ്കിൽ നല്ലതായിരിക്കും. രണ്ടുപേർക്കും മാറി മാറി കുഴച്ച് കഴിഞ്ഞാൽ കയ്യൊന്നും അധികം വേദനയെടുക്കില്ല. ഇതുണ്ടാക്കി ശീലമുള്ളവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ clay ആർട്ടൊക്കെ ചെയ്യുന്നവർക്കായാലും ബിഗിനേഴ്സിന് ചെയ്യാൻ ഇച്ചിരി പാടാണ്. എനിക്ക് നല്ല പാടായിരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് നിന്നു. നല്ലോണം ടൈറ്റാക്കി ടൈറ്റാക്കി എല്ലാം ഇങ്ങനെ എടുത്തു.
അങ്ങനെ ലാസ്റ്റ് ഞാൻ എല്ലാം കുഴച്ചെടുത്തു. ഒട്ടും ശരിയാവില്ലെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് ഈ സാധനം ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇത് നന്നായിട്ട് തന്നെ കിട്ടി. ഇനി നമുക്ക് ആ clay ഇഷ്ടമുള്ള ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് അതിന് മീതെ കുറച്ച് വെള്ളം ഒന്ന് തൂവി കൊടുക്കാം, നല്ലോണം ഒന്ന് മിൻസായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി. ഇനി ഇതെങ്ങനെ സ്റ്റോർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു സാധനത്തിൻ്റെ ഉള്ളിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. 2 പ്ലാസ്റ്റിക് കവറിൽ ഇത് നന്നായിട്ട് ഞങ്ങൾ പൊതിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ കയറ്റി വെച്ചത്. അതാകുമ്പോൾ ഒട്ടും അതിനകത്തോട്ട് കാറ്റൊന്നും കയറില്ലല്ലോ. കാറ്റ് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ clay ചീത്തയായി പോവും. പിന്നെ ഇതൊന്നിനും കൊള്ളാണ്ടാവും. ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അതിങ്ങനെ നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ clay സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഷോർട്സ് ആയിട്ട് ഇടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.